ആദ്യം സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചാൽ വിജയിപ്പിക്കണ പരിപാടിയല്ല. ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു എന്ന് കരുതിയിട്ട് വിജയിച്ചു എന്ന് കരുതണ്ട. പിന്നെ കാറ്റാടിപ്പാലത്തിൻ്റെ കാര്യം പറഞ്ഞു. കാറ്റാടിപ്പാലത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അവിടെ ബോർഡുണ്ട്. ബഹുമാന്യനായിട്ടുള്ള TK Hamza നിലമ്പൂരിൽ നിന്നും ഇടതുപക്ഷത്തിൻ്റെ പേരിൽ സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്നപ്പം മൂത്തേടത്തിന് കൊടുത്ത സമ്മാനമാണ് കാറ്റാടിപ്പാലം. കരുളായിപ്പാലം PJ Joseph ഇടതുപക്ഷത്തിൻ്റെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്.
സുഹൃത്തെ
പിന്നെ ചോദ്യം ഇതാണ്.
അല്ല, അങ്ങയുടെ ചോദ്യത്തിലേക്ക്
പിന്നെ മൂന്ന് കൊല്ലം മുന്നേ സ്വഭാവ ദൂഷ്യത്തിന് SFIയിൽ നിന്ന് പുറത്താക്കിയ ആളുടെ പേരാണ് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് പറയണത്. നിലവിൽ DCC secretary ആയിട്ടുള്ള മഹദിയാണ് BJPയുമായിട്ട് സ്ഥാനാർത്ഥിത്വത്തിന് ചർച്ച പോയിട്ടുള്ളത്. ആ കാര്യമാണ് അവിടെ ചർച്ച ചെയ്യേണ്ടത്. പിന്നെ എന്തിനാണ് ഈ പറയണത്? വികസനത്തിൻ്റെ പേരാണോ? മലയോര ഹൈവേ ചെന്ന് നോക്കൂ, നാട്ടിൽ നേരിട്ട് കാണുന്ന വികസനമാണ്.
അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരൂ.
മാനവേദൻ സ്കൂളടക്കം ഈ നാട്ടിലെ ഗവൺമെൻറ് സ്കൂളുകളിൽ 3 കോടിയും 5 കോടിയും 1 കോടിയും ഫണ്ട് കിട്ടാത്ത ഏതെങ്കിലും ഒരു വിദ്യാലയം നിങ്ങൾക്ക് ഈ നാട്ടിൽ കാണിച്ചു തരാൻ കഴിയുമോ?
ശരി, വികസന കാര്യങ്ങൾ ശ്രീ വസീഫ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
600 രൂപ, 600 രൂപയുടെ 16 മാസത്തെ കുടിശ്ശിക മുടക്കി 1600 രൂപ എല്ലാ മാസവും എത്തിക്കുന്ന ഈ ഗവൺമെന്റിനെതിരെയാണോ ഈ നാട്ടിൽ ജനങ്ങൾ വിധി എഴുതേണ്ടത്?
ചോദ്യത്തിലേക്ക് വരൂ. ഈ ഗവൺമെന്റിനെതിരെയാണോ ഈ അല്ല അങ്ങനെ ഒരു പ്രസംഗമായി പോകരുത്.
ഇത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഓക്കെ.
ആ ചോദ്യത്തിലേക്ക് വരൂ, ചോദ്യത്തിലേക്ക് വരൂ.
അപ്പൊ ചോദ്യത്തിലേക്ക് ഇത്ര തന്നെ ഉള്ളൂ. ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള അവരുടെ രാഷ്ട്രീയ സംഘടനയുടെ വോട്ട് വേണ്ട എന്ന് ഇടതുപക്ഷത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി കൃത്യമായി തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ നിമിഷവും ഞങ്ങളത് പറയുന്നു. ബഹുമാനപ്പെട്ട UDFന്റെ സ്ഥാനാർത്ഥിയോട് പരസ്യമായി ചോദിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വെൽഫെയർ പാർട്ടിയുടെ ഒരു വോട്ട് പോലും ഞങ്ങൾക്ക് വേണ്ട എന്ന് പരസ്യമായി പറയാൻ തയ്യാറുണ്ടോ?
ഇതാ ഡയറക്റ്റായ ചോദ്യമാണ്, ഡയറക്റ്റായ ചോദ്യമാണ്, ഡയറക്റ്റായ ചോദ്യമാണ്.
പ്രിയപ്പെട്ട സുഹൃത്തെ, അല്ല ഞാൻ എല്ലാത്തിനും ഉത്തരം പറഞ്ഞു പോകാനേ എനിക്ക് പറ്റുള്ളൂ. പ്രിയപ്പെട്ട സുഹൃത്തെ, TK ഹംസയുടെ ഒരു ബോർഡാണ് നിലമ്പൂരെങ്കിൽ 1000 ആര്യാടൻ മുഹമ്മദിന്റെ ബോർഡ് ഈ നിലമ്പൂരിന്റെ വഴിക്കടവ് മുതൽ നിലമ്പൂർ വരെ സഞ്ചരിച്ചാൽ അങ്ങേക്ക് തന്നെ കാണാൻ പറ്റുമെന്നുള്ളതാ. പിന്നെ ആര്യാടൻ സാർ ഇവിടെ തുടങ്ങി വെച്ചതിന്റെ അപ്പുറത്തേക്ക് ഒരു വികസന പ്രവർത്തനം തുടങ്ങുവാനും വസീഫിന്റെ പാർട്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസീഫ് ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞു. 9 വർഷക്കാലം ഞങ്ങൾ ഭരിച്ചു, ഒരു വർഷം ഞങ്ങൾക്ക് തന്നാൽ അത് ഈ നാടിന് ഗുണമാണെന്ന് പറഞ്ഞു. 9 വർഷം കയ്യിൽ വെച്ചിട്ട് ഒരു ഗുണവുമില്ലാത്ത വസീഫ് ഇന്നും പറയുന്നു ഇനി ഒരു വർഷം കൂടി തരൂ എന്നുള്ളതാ. പിന്നെ നിങ്ങൾ പാലക്കാട് ഇലക്ഷൻ മുതൽ ചേലക്കര ഇലക്ഷൻ മുതൽ പുതുപ്പള്ളി ഇലക്ഷൻ മുതൽ ചോദിക്കുന്ന ചോദ്യം തന്നെയാണിത്. അവിടെയെല്ലാം മതേതര വിഭാഗം പൂർണ്ണമായ റെക്കോർഡ് വിജയത്തോടു കൂടിയിട്ടാണ് UDFിനെ വിജയിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇവിടെ നിന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ UDFിന്റെ ചെയർമാൻ പറഞ്ഞിട്ടുണ്ട്, ഈ കേരളത്തിലെ ഈ രാജ്യത്തെ ഒരു വർഗീയവാദികളുടെ വോട്ടും UDFിന് വേണ്ട എന്ന് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്.
ശരി, ഉത്തരം കൃത്യമായി, ഉത്തരം കൃത്യമായി, ഉത്തരം കൃത്യമായി പറഞ്ഞു.
അതിൽ ഒഴിച്ച് നിങ്ങൾ